മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോളും അനീഷും ജയിലിന്റെ ഉള്ളിലാണ്. അപ്പോൾ ജയിലിന്റെ പുറത്ത് അക്ബറിന്റെ ടീമിന്റെ വലിയ ആഘോഷം തന്നെയാണ് നടക്കുന്നത്. അനുമോളെ അനുമോളെ കൂതറയ്ക്ക് പര്യായമുണ്ട് അനുമോളെ, ക്യാമറ നോക്കി കരയുന്ന അനുമോളെ അനുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പാട്ട് പാടുകയാണ്. അനുമോളെ അനുമോളെ നാടകമൊന്ന് നിർത്തു, പ്രാഗി പ്രാഗി കൊല്ലല്ലേ അനുമോളെ, പാവങ്ങളാണേ ജീവിച്ചു പോട്ടെ, നന്നായി ടാസ്ക് കളിക്കൂ അനുമോളെ, ചിന്തിക്കാൻ അനുവദിക്കൂ അനുമോളെ എന്നൊക്കെ പറഞ്ഞ് അക്ബറാണ് പാട്ട് പാടുന്നത്. ഒപ്പന കളിക്കുന്നത് പോലെ റെന ഫാത്തിമയും ശരത്തും അതേപോലെ തന്നെ ആര്യനും കൂടിയാണ് കളിക്കുന്നത്. അനീഷ് കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു, ഇവർ നന്നായി അഭിനയിച്ച് തകർക്കുന്നുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ വല്ല ചില്ലറ പൈസ ഉണ്ടായിരുന്നെങ്കിൽ 5ഓ 10ഓ രൂപ ഇവർക്ക് ഇട്ട് കൊടുക്കാമായിരുന്നു, ഇവിടുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് വല്ല സന്തോഷമായേനെ, ഇത്ര നേരം ഇവിടെ കിടന്ന് പെർഫോമൻസ് കാഴ്ചവെച്ചതല്ലേന്ന് അനുമോളോട് പറയുന്നുണ്ട്. അനുമോൾക്ക് ഭയങ്കര കരച്ചിൽ ഒക്കെ സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ അനുമോൾ ചിരിച്ചുകൊണ്ട് ആ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ ചേട്ടാന്ന് പറയുന്നുണ്ട്. എന്തായാലും കറക്റ്റ് സമയത്ത് കറക്റ്റ് പോയിന്റ് അടിക്കാൻ ഇപ്പോൾ ജയിലിൽ കയറിയപ്പോൾ അനീഷിന് കഴിയുന്നുണ്ട്. അനീഷ് ജയിലിൽ കാഴ്ചവെച്ച പെർഫോമൻസിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിയുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.